ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പോർച്ചുഗീസ് ആധിപത്യവുമായി ബന്ധപ്പെട്ട ഒരു 20 ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ: വാസ്കോഡഗാമയ്ക്ക് ശേഷം 1524 ടു 1526 ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയത്? വാസ്കോഡഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയത്? Answer option C, Henrique de Menezes. Kozhikode സാമൂതിരിയുടെ നാവിക പടത്തലവന്മാർ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കോഴിക്കോട് സാമൂതിരിയുടെ നാവിക പടത്തലവന്മാർ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? Answer option A, Kunjali Marakkar. Kozhikode സാമൂതിരിയുടെ നാവിക പടത്തലവന്മാർ കുഞ്ഞാലി മരക്കാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസുകാർ നിയമിച്ച കോട്ട. ആൻസർ ഓപ്ഷൻ ബി, ചാലിയംകോട്ട. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട ചാലിയംകോട്ട. അടുത്ത ക്വസ്റ്റ്യൻ: 1571-ലെ ചാലിയം യുദ്ധത്തിൽ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധത്തിൽ ചാലിയംകോട്ട തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത കുഞ്ഞാലി. 1571-ലെ ചാലിയം യുദ്ധത്തിൽ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ലില്ലാത്ത വിധത്തിൽ ചാലിയംകോട്ട തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത കുഞ്ഞാലി. ആൻസർ ഓപ്ഷൻ സി, കുഞ്ഞാലി മൂന്നാമൻ. അടുത്ത ക്വസ്റ്റ്യൻ: താഴെ തന്നിരിക്കുന്നതിൽ പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി. താഴെ തന്നിരിക്കുന്നതിൽ പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി. ആൻസർ ഓപ്ഷൻ സി, കുഞ്ഞാലി മൂന്നാമൻ. താഴെ തന്നിരിക്കുന്നതിൽ പട്ടുമരക്കാർ എന്നറിയപ്പെടുന്ന കുഞ്ഞാലി കുഞ്ഞാലി മൂന്നാമൻ. താഴെ തന്നിരിക്കുന്ന കുഞ്ഞാലി മരക്കാർമാരിൽ പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെടാത്തതും പോർച്ചുഗീസുകാരാൽ പരാജയപ്പെട്ടിട്ടില്ലാത്തതുമായ കുഞ്ഞാലി മരക്കാർ. താഴെ തന്നിരിക്കുന്ന കുഞ്ഞാലി മരക്കാർമാരിൽ പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെടാത്തതും പോർച്ചുഗീസുകാരാൽ പരാജയപ്പെട്ടിട്ടില്ലാത്തതുമായ Kunjali Marakkar. Answer option C, Kunjali മൂന്നാമൻ. അറബിക്കടലിൻ്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കുഞ്ഞാലി മരക്കാർ. അറബിക്കടലിൻ്റെ സിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Kunjali Marakkar. Answer option C, Kunjali Marakkar മൂന്നാമൻ. അടുത്ത ക്വസ്റ്റ്യൻ: മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ച കുഞ്ഞാലി മരക്കാർ. മുസ്ലിങ്ങളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ ബിരുദങ്ങൾ സ്വയം സ്വീകരിച്ച കുഞ്ഞാലി മരക്കാർ.
Answer option D Kunjali Marakkar നാലാമൻ. AD 1600 ഗോവയിൽ വെച്ച് പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെട്ട കുഞ്ഞാലി മരക്കാർ. AD 1600 ഗോവയിൽ വെച്ച് പോർച്ചുഗീസുകാരാൽ വധിക്കപ്പെട്ട Kunjali Marakkar. Answer option D Kunjali നാലാമൻ. AD 1600-ൽ കുഞ്ഞാലി നാലാമനെ നേരിടുന്നതിന് പോർച്ചുഗീസ് വൈസ്രോയി ചുമതലപ്പെടുത്തിയത് ആരെയാണ്? AD 1600-ൽ കുഞ്ഞാലി നാലാമനെ നേരിടുന്നതിന് പോർച്ചുഗീസ് വൈസ്രോയി ചുമതലപ്പെടുത്തിയത് ആരെയാണ്? Answer option A Admiral Furtado. Marakkar കോട്ട എവിടെയാണ്? മരക്കാർ കോട്ട എവിടെയാണ്? Answer option A Iringal. Kunjali Marakkar സ്മാരകം എവിടെയാണ്? കുഞ്ഞാലി മരക്കാർ സ്മാരകം എവിടെയാണ്? Answer option A Iringal. പോർച്ചുഗീസുകാർക്കെതിരെ തുറന്ന യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയുടെ രചയിതാവ്? പോർച്ചുഗീസുകാർക്കെതിരെ തുറന്ന യുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്ന തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയുടെ രചയിതാവ്? Answer option C Zainuddin Makhdoom രണ്ടാമൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആർക്കാണ്? തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ആർക്കാണ്? Answer option D Bijapur Sultan Ali Adil Shaikh. പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് 1571-ൽ ചാലിയംകോട്ട പിടിച്ചെടുത്ത വീരേതിഹാസം പ്രതിപാദിക്കുന്ന ഗാസി മുഹമ്മദ് രചിച്ച അറബികാവ്യം. പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് 1571-ൽ ചാലിയംകോട്ട പിടിച്ചെടുത്ത വീരേതിഹാസം പ്രതിപാദിക്കുന്ന ഗാസി മുഹമ്മദ് രചിച്ച അറബികാവ്യം. Answer option C Al Fathul Mubeen. ഇസ്ലാം മതത്തിനും ഹിന്ദുമതത്തിനും വേണ്ടിയൊരുപോലെ പോരാടിയിടും ഹിന്ദുവായുള്ളൊരീ രാജാവിനെ കണ്ടുപഠിക്കുവിൻ സുൽത്താന്മാരെ എന്ന് സാമൂതിരിയെ പ്രകീർത്തിച്ച് ഗാസി മുഹമ്മദ് രചിച്ച അറബി കാവ്യം ഏത്? ഇസ്ലാം മതത്തിനും ഹിന്ദുമതത്തിനും വേണ്ടിയൊരുപോലെ പോരാടിയിടും ഹിന്ദുവായുള്ളൊരീ രാജാവിനെ കണ്ടുപഠിക്കുവിൻ സുൽത്താന്മാരെ എന്ന് സാമൂതിരിയെ പ്രകീർത്തിച്ച് ഗാസി മുഹമ്മദ് രചിച്ച അറബി കാവ്യം ഏത്? Answer option C Al Fathul Mubeen. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത്? പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ കണ്ണൂർ സന്ധിയിൽ ഒപ്പുവെച്ചത്? Answer option A 1513. പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധിയിൽ ഒപ്പുവെച്ചത്? പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ പൊന്നാനി സന്ധിയിൽ ഒപ്പുവെച്ചത്?
Answer option B 1540. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത് എവിടെ? പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ ആദ്യമായി പള്ളി നിർമ്മിച്ചത് എവിടെ? Answer option A Kochi. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ റോമൻ സഭയുടെ പോപ്പിൻ്റെ അധീനതയിൽ കൊണ്ടുവരുന്നതിന് പോർച്ചുഗീസുകാരുടെ താൽപ്പര്യപ്രകാരം ഉദയംപേരൂർ സുനഹദോസ് സംഘടിപ്പിക്കപ്പെട്ടത്. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ റോമൻ സഭയുടെ പോപ്പിൻ്റെ അധീനതയിൽ കൊണ്ടുവരുന്നതിന് പോർച്ചുഗീസുകാരുടെ താൽപ്പര്യപ്രകാരം ഉദയംപേരൂർ സുനഹദോസ് സംഘടിപ്പിക്കപ്പെട്ടത്. Answer option C 1599.